പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ പൗരത്വം നേടുന്നതിനായി അപേക്ഷ ഓൺലൈനിലൂടെ സ്വീകരിക്കും. ഇന്നലെയാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറപ്പെടുവിച്ചത്.
2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. 2019-ലെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി നിയമം. 1955-ലെ പൗരത്വ നിയമമാണ് ഭേദഗതി ചെയ്തത്. പൗരത്വ ഭേദഗതി ചട്ടം 2024 എന്നായിരിക്കും ഇത് അറിയപ്പെടുക. 2014 ഡിസംബർ 31-ന് മുൻപ് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളായ ആറ് വിഭാഗങ്ങൾക്ക് ഈ നിയമം വഴി ഇന്ത്യയിൽ പൗരത്വം ലഭിക്കും. ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കാണ് നിയമത്തിന്റെ പ്രയോജനം ലഭിക്കുക. പതിറ്റാണ്ടുകളായി ദുരിതമനുഭവിക്കുന്ന അഭയാർത്ഥികൾക്ക് മാന്യമായ ജീവിതം ഉറപ്പാക്കാനും സാംസ്കാരികവും ഭാഷാപരവും സാമൂഹികവുമായ സ്വത്വം സംരക്ഷിക്കാനും ഇതിലൂടെ സാധിക്കും. അയൽ രാജ്യങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയെന്ന ഭരണഘടനയുടെ അന്തസത്തയ്ക്കനുസരിച്ചുള്ള വാഗ്ദാനമാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ നിറവേറ്റപ്പെടുന്നത്. പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ആരുടെയും പൗരത്വം നഷ്ടമാകില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കോവിഡ് മഹാമാരി കാരണമാണ് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ വൈകിയത്. indiancitizenshiponline.nic.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. CAA 2019 എന്ന മൊബൈൽ ആപ്പും ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ പുറത്തിറങ്ങും. News desk, Doordarshan.